മീഡിയാനെറ്റ് എന്ന് പറയുന്ന ഇലക്ട്രോണിക് മാധ്യമ രംഗം കേരളത്തിൽ പൊതുവെ നമ്മുടെ രാജ്യത്ത് പ്രചരണ രംഗത്ത് ഒരു നല്ല പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണ്. ഈ രംഗത്തെല്ലാം വലിയ മത്സരം നടക്കുന്നൊരു ഘട്ടമാണിത്. മീഡിയാനെറ്റുണ്ട്, ഏഷ്യാനെറ്റുണ്ട്, കൈരളി ചാനലുണ്ട്, അങ്ങനെ അങ്ങ് പോകുന്നു ഒരുപിടി. മനോരമയുടെ ചാനലുണ്ട്. ഇപ്പം കാര്യങ്ങളെല്ലാം നയിക്കുന്നത് അവരാ. സത്യത്തെ അസത്യമാക്കുന്നതും അസത്യത്തെ സത്യമാക്കുന്നതും ഇന്നും എത്രയും വലിയ പങ്കാണ് നമ്മുടെ മാധ്യമരംഗം വഹിക്കുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും അധികം എന്നെ ടാർഗറ്റ് ചെയ്ത് പ്രചരണം സംഘടിപ്പിച്ചത് മാധ്യമരംഗമാണ്. പക്ഷെ അതുകൊണ്ടൊരു ഗുണം കൂടി, ഏറ്റവും വലിയ പ്രചരണവും എനിക്ക് കിട്ടി. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ, മന്ത്രി ആയിരിക്കുമ്പോഴും ഇപ്പം എം എൽ എ ആയിരിക്കുമ്പോഴും നമുക്കവർ ഒരു പ്രത്യേക പരിഗണന നൽകുന്നുണ്ടെന്നാണ് കരുതുക. അവർക്ക് Vaarthakal വേണം, അതിനുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കും. പക്ഷെ ഒരു കാര്യമാണ്, ഈ പത്രമാധ്യമങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹം എങ്ങനായിരിക്കും എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ മതി. നൂറ്റാണ്ട് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുൻപത്തെ ഇന്ത്യൻ സമൂഹം, ലോക സമൂഹം എങ്ങനായിരുന്നു? ഒരു സംഭവം നടന്നാൽ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞാലേ മറ്റുള്ളവരറിയുള്ളൂ, എന്നാലും അറിയുകയില്ല. ഇപ്പം അങ്ങനല്ല. ലോകത്തിൻ്റെ ഏത് പ്രദേശത്ത് സംഭവം നടന്നാൽ പ്രാധാന്യമുള്ളൊരു കാര്യമാണേൽ അപ്പോൾ ഒരു ഏതാനും മിനിറ്റുകൾക്കകം അത് ലോകത്തിൻ്റെ ശ്രദ്ധയിൽ ഏക ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ മാധ്യമരംഗത്ത്, പത്രമാധ്യമരംഗത്തിന്, പ്രത്യേകിച്ചും ഇലക്ട്രോണിക് മാധ്യമരംഗത്ത് ഇത് കഴിയുന്നു എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കും അച്ചടി മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, ഇന്ന് നിലവിലുള്ള പത്രമാധ്യമങ്ങൾ കേരളത്തിൽ, അഖിലേന്ത്യയിൽ, ലോകത്ത് പ്രചരണമുള്ള മാധ്യമങ്ങൾ, പത്രങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഇല്ലാത്ത ഒരു സാഹചര്യത്തെപ്പറ്റി ചിന്തിച്ചാലാണ് നമുക്ക് ഇവിടെ സേവനം എത്ര മഹത്തായ സേവനമാണെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ നിലയിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങളും അച്ചടി അച്ചടി മാധ്യമങ്ങളും പ്രവർത്തിച്ചില്ലെങ്കിൽ ലോകത്ത് അമ്മ എവിടെയെങ്കിലും നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയില്ല നമ്മളാരും. ഇപ്പോഴങ്ങനെ മിനിറ്റ് വെച്ചാണ് നമ്മുടെ ശ്രദ്ധയിൽ വരിക. ഓരോ ആളുകളുടെയും വീടുകളിൽ തന്നെ ഇപ്പോൾ ടെലിവിഷൻ ടി വി ഫിറ്റ് ചെയ്തിരിക്കുക. അതിൻ്റെ മുന്നിലാണ് നമ്മളിരിക്കുന്നത്, എന്തൊക്കെയാണ് ലോകത്ത് നടക്കുന്നത് എന്നറിയാൻ. അതുകൊണ്ട് അത്ര വലിയ പ്രാധാന്യമാണ് ഒന്ന് അച്ചടി മാധ്യമ രംഗത്ത്, വിശേഷിച്ചും ഇലക്ട്രോണിക് മാധ്യമ രംഗത്തുള്ളത്. അതിൽ ഇലക്ട്രോണിക് മാധ്യമ രംഗം ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. അച്ചടി മാധ്യമം വാർത്തകളെല്ലാം സൃഷ്ടിച്ച് ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരുമെങ്കിലും അത് ലേഖകന്മാർ പിന്നെ വാർത്തകൾ സ്വരൂപിച്ച് കേന്ദ്രത്തിലെത്തിച്ച് പ്രിൻ്റ് ചെയ്ത് പത്രം അച്ചടിച്ചിറക്കി എത്തിക്കണം, എന്നിട്ടും അത് വിതരണം ചെയ്യണം. ഇങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. അതേസമയം ഇലക്ട്രോണിക് മാധ്യമ രംഗം അങ്ങനെ പ്രശ്നമില്ല. അപ്പോഴപ്പോഴാണ്, മണിക്കൂർ പോലും എടുക്കുകയില്ല, ലോകം മുഴുവൻ വാർത്ത വന്നു കഴിഞ്ഞിരിക്കും. അതാണ് ഇപ്പം ഒരു മായാജാലം തന്നെ അച്ചടി മാധ്യമങ്ങളും ഇലക്ട്രോണിക് മാധ്യമങ്ങളും നമ്മുടെ ലോകത്ത്, India യിൽ, സർവോപരി കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അതിലൊരുപാട് നല്ല ഗുണവശമുണ്ട്, ഒരുപാട്. ഒന്ന്, രാഷ്ട്രീയ പ്രവർത്തകരാണേലും രാഷ്ട്രീയ പാർട്ടികളാണേലും പരമാവധി അവർ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കാൻ നിർബന്ധിതമാകും. അശ്രദ്ധ കാണിച്ചാൽ, ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അപ്പോൾ തന്നെ അത് സമൂഹത്തിൻ്റെ മുമ്പിൽ വരും എന്നൊരു ഭയപ്പാടുണ്ട്. തമാശല്ല, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാനിതെല്ലാം നോക്കിയാണ്. പക്ഷെ ഞാൻ ചിലതൊന്നും അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. എനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിരിക്കും. അത് ഗുണം ചെയ്താലും ദോഷം ചെയ്താലും വരുന്നതിനെ നേരിടുക എന്നുള്ള തത്വക്കാരനാണ് ഞാൻ. ഏതായിരുന്നാലും അതിൻ്റെ കുറച്ചധികം ഗുണവും എനിക്കുണ്ട്, കുറച്ചധികം വിവാദങ്ങൾ എന്നെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്.
ആകത്തുക നോക്കുമ്പം എനിക്ക് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പം എൻ്റെ പൊതുജീവിതത്തിൽ ഞാൻ ഒരു വിജയം തന്നെയാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. തമാശല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, മോശമൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രവർത്തിക്കുക, അത് ഇരുപത്തേഴ് വർഷക്കാലം ഇടുക്കി ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുക, എട്ട് വർഷക്കാലം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന ലീഡർഷിപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുക, അവിടുന്ന് എം എൽ എ ആയി. ഇതിപ്പോൾ പത്താം വർഷമാകാൻ പോവുക, രണ്ടാം ടേൺ. ആദ്യ ടേൺ തന്നെ ആദ്യം പാർലമെൻ്ററി രംഗത്ത് വന്നതിനെ മന്ത്രിയായി എനിക്ക് ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കുക. ആ മന്ത്രിയായി ഞാൻ മോശമല്ലാതെ പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനൊരു വിവാദം ഉണ്ടാക്കാതെ പരമാവധി കാര്യങ്ങൾ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന നിലയിൽ പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് എനിക്ക് അഭിമാനബോധത്തോടു കൂടി തന്നെ ഓർമ്മിക്കാൻ കഴിയും. കാരണം ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൽ സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വം നൽകുന്ന ഒന്നാം ഗവൺമെൻറ്റിൽ വൈദ്യുതി മന്ത്രിയായാണ് പ്രവർത്തിച്ചത്. ആ വൈദ്യുതി വകുപ്പ് മികച്ച സേവനം അന്ന് ചെയ്തിട്ടുണ്ട്. നിസ്സാര കാര്യമല്ല. India യിൽ ഒരു സംസ്ഥാനത്തും നടക്കാത്ത കാര്യം നമ്മളന്ന് ആ ഗവൺമെൻറ്റും വൈദ്യുതി വകുപ്പും ചെയ്തു. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടത്തി. അതാ പാലക്കാടൻ മലമുകളിലും എടമലക്കുടിയിലെ വനത്തിലും പാലക്കാട്ടെ വനങ്ങളിലും എല്ലാം വരെ കൊണ്ടുപോയി അന്ന് വൈദ്യുതി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതാ സമ്പൂർണ്ണ വൈദ്യുതീകരണം. India യിൽ ഒരു സംസ്ഥാനത്തും നടക്കാത്ത, പല സംസ്ഥാനങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ് അത് നമ്മൾ അന്ന് ആ ഗവൺമെൻറ് ചെയ്തു. അതിന് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു, വലിയ പ്രാധാന്യം. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആർക്കിഷ്ടപ്പെട്ടാലും പെട്ടില്ലേലും ഇലക്ട്രോണിക് മാധ്യമങ്ങളെയും അച്ചടി മാധ്യമങ്ങളെയും പരിഗണിക്കാതിരിക്കാൻ ഒരു സമൂഹത്തിനും ഒരിക്കലും കഴിയില്ല, ഒരു പ്രസ്ഥാനത്തിനും കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് എന്നെപ്പറ്റി ഒരുപാട് Vaarthakal സൃഷ്ടിച്ചവരാണ് ഇലക്ട്രോണിക് മാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും എല്ലാം. അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ പേരെടുത്തെന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിൻ്റെ പ്രസക്തിയില്ല. അതാണ്. പക്ഷേ ചള്ളിലുമുണ്ടൊരു ചാറ് എന്നാണ് പഴയ കാരണവന്മാർ പറയുന്ന പഴ പഴമൊഴി. അതാണ് എന്നെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചവരെഴുതും തോറും ഞാൻ പ്രസിദ്ധനായി തീർന്നിട്ടുണ്ട്. അത് നിസ്സാര കാര്യമല്ല. ഒരു സാധാരണക്കാരനായി ഒരു വെറും സാമാന്യ വിദ്യാഭ്യാസം, പ്രൈമറി വിദ്യാഭ്യാസം മാത്രമുള്ള ഞാൻ പ്രവർത്തിച്ച് ഈ നിലയിൽ Vaarthakal സൃഷ്ടിച്ച് എന്നെ വാ ഉയർത്തിക്കാണിച്ച് ഇലക്ട്രോണിക് മാധ്യമങ്ങളും പത്രങ്ങളും എല്ലാം നല്ല പ്രചാര വേല നൽകി. അത് നിസ്സാര കാര്യമല്ല. അതുകൊണ്ടാണ് എം എം മണി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ ഇന്ന് സമൂഹം സൃഷ്ടിക്കുന്നത്. അത് എന്നെ പറ്റി മാത്രം ഞാൻ പുകഴ്ത്തി പറയല്ല, എല്ലാവരെയും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആചാര്യന്മാരായ നേതാക്കന്മാരെല്ലാവരും അങ്ങനെയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ഇപ്പം എന്തെല്ലാം വിവാദമുണ്ട് വിയോജിപ്പുണ്ടെങ്കിലും നരേന്ദ്രമോദി നരേന്ദ്രമോദി അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. വീണ്ടും ഇത് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു എന്നാണ്. അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളിലേക്കും സാമൂഹിക വശങ്ങളിലേക്കൊന്നും ഞാൻ പോകണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. അതെല്ലാം ഉണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇലക്ട്രോണിക് മാധ്യമങ്ങളെയും അച്ചടി മാധ്യമങ്ങളെയും ഒരിക്കലും നമ്മുടെ സമൂഹത്തിന് ഒഴിവാക്കാനാവില്ല, അവഗണിക്കാനാവില്ല. അവർക്കൊരു വലിയ പങ്കാവുള്ളത്, ഒരു വലിയ പങ്ക്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ള പങ്ക്, വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക്, സംഘടനകൾ അവ വഹിക്കുന്ന പങ്ക്, ഇതിനെല്ലാം മാധ്യമങ്ങളുടേതായ സംഭാവന വേണം. അത് ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെയും വേണം, അച്ചടി മാധ്യമത്തിൻ്റെയും വേണം. ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ ഇപ്പം ജനതയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പൊതുപ്രസ്ഥാനങ്ങളോടൊപ്പം തന്നെ നയിക്കുന്നതിൽ മാധ്യമങ്ങൾക്ക്, ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കും അച്ചടി മാധ്യമങ്ങൾക്കും ഒരു വലിയ പങ്കുണ്ട്. അതിനെ ഒരിക്കലും ഒരു സമൂഹത്തിനും അവഗണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്നെപ്പറ്റി ഒരുപാട് വാർത്തകളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതാ ഒരു കാര്യമാണ്. ആവറേജ് ഞാൻ ഞാൻ നോക്കുമ്പോൾ ഞാനൊരു വിജയമാണെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. മോശമൊന്നുമല്ല. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് ചെറിയ വിദ്യാഭ്യാസം, പ്രൈമറി വിദ്യാഭ്യാസം മാത്രം, ഏത് അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അന്ന് പഠിക്കാൻ കൂടുതൽ സാഹചര്യമില്ല. അതായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് കിടങ്ങൂരാണ് പഠിച്ചത്. അവിടുന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ അന്ന് ഐകവിഞ്ഞ് പഠിക്കാനൊന്നും അന്ന് വലിയ സൗകര്യമൊന്നുമില്ല. ഇന്നാണെ സൗകര്യങ്ങളുണ്ട്. സൗകര്യങ്ങളെല്ലാം നമ്മുടെ ഗവൺമെൻറ്റുകൾ സൃഷ്ടിച്ചതാണ് ഉണ്ട്. ആ നിലയെ നോക്കുമ്പം നിങ്ങളിപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ, ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചത് ഒരു പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ഞാൻ വെറും എം എം മണി, മുണ്ടക്ക മാധവൻ ജാനകി ദമ്പതികളുടെ മകനായി കിടങ്ങൂര് ജനിച്ച എം എം മണി, ഏ മാധവൻ മണിയാണെങ്കിൽ എന്നെ നിങ്ങൾ വിളിക്കുകയല്ല. അതേസമയം ഒന്ന്, ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനായി, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി, അതേ തുടർന്ന് വന്ന പ്രതിബന്ധങ്ങളെ എന്നെ എല്ലാം നേരിട്ടു. അറസ്റ്റ്, ഭീഷണി, ജയില് എല്ലാം നേരിട്ടു. ശത്രുക്കളുടെ ആക്രമണം, അതിനെല്ലാം മുന്നിൽ ഏ മുന്നിൽ പിന്നെ ഞാൻ എൻ്റേതായ ഭാഷ പറയുന്നില്ല, നെഞ്ചു വിരിച്ച് നിന്നു എന്നത് തന്നെയാണ് എം എം മണി എന്ന രാഷ്ട്രീയക്കാരൻ പിന്നെ ഇന്ന് കേരളത്തിൽ പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ആളായി മാറിയതാണ്. അതിൽ മാധ്യമങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്. മനോരമയോട് എനിക്ക് വലിയ നന്ദിയുണ്ട്. മനോരമയാണ് എന്നെ ഏറ്റവും അധികം മോശമാക്കിയിരിക്കുന്നത്. എന്തായാലും അവരോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം എന്നാ, അവരൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ പത്രമുണ്ട് ദേശാഭിമാനി. എല്ലാ മാധ്യമ ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് ഒരു വലിയ പങ്കാണ്. ഇപ്പം എന്നാണ് പറയുക, മിനിറ്റിനാണ് വാർത്ത ജനങ്ങളിലെത്തിക്കുന്നത്. പണ്ടാണ് അച്ചടി മാധ്യമം അച്ചടിക്കണം, പ്രസി Vaarthakal ശേഖരിക്കണം, കൊടുക്കണം, കേന്ദ്രത്തിൽ അച്ചടിച്ച് വാഹനം മുഖേന ഓരോ കേന്ദ്രങ്ങളിലെത്തിച്ച് ഒക്കെ ഓരോ വീടുകളിലും എത്തിക്കണം. ഇപ്പം അതൊന്നും വേണ്ട. ഇപ്പം എൻ്റെ വീട്ടിലും നിങ്ങളുടെ വീട്ടിലുമെല്ലാം ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഇവിടുത്തെ നിങ്ങളുടെ ഈ സമ്മേളനം. അതാണ് മാറ്റം വന്നത്, സമൂഹത്തിൽ വന്ന മാറ്റമാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടേതായ വീക്ഷണത്തിൽ പറയുമ്പം ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കും അച്ചടി മാധ്യമങ്ങൾക്കെല്ലാം അവിടേതായ വർഗപരമായ കാഴ്ചപ്പാടുണ്ട്. അത് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടാണ്, അതുണ്ട്. ഞങ്ങളുടെ പിന്നെ കൈരളി ചാനലിന്, അച്ചടി മാധ്യമമായ ദേശാഭിമാനി പത്രത്തിന്, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രസിദ്ധീകരണങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാഴ്ചപ്പാടുണ്ട് ഉണ്ട്. അത് രാഷ്ട്രീയമാണ്, സാമ്പത്തിക നയമാണ്, സാമൂഹ്യ പ്രശ്നം, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അതുണ്ട്. അതാ ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കും ഉണ്ട്. ഞാൻ പറയാം, ആഗോളതലത്തിൽ വലിയ ഭീമന്മാരല്ലേ ഇപ്പം ഈ രംഗത്ത്. ഇലക്ട്രോണിക് മാധ്യമ രംഗത്തും അച്ചടി മാധ്യമ രംഗത്തും ആധുനിക യുഗത്തിൽ സമൂഹത്തെ ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്നത് അവരാ. അതാണ് തമാശയോടെയല്ല, ഞാനാണേലുവേ ചിന്തിക്കും, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പെശക് വരരുതല്ലോ. എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ നൽകുന്നൊരു മുന്നറിയിപ്പ് അതിനകത്തുണ്ട്. മാധ്യമങ്ങൾ, ഹേയ്, നമ്മുടെ ഭാഗത്തൊരു പെശക് വന്നാൽ അത് പത്രത്തിൽ വരും, ഏ ചാനലുകളിൽ വരും, നാട്ടിൽ ജനങ്ങൾക്കിടയിൽ വരും, മോശമാണ്. എനിക്ക് മോശം വ്യക്തി എന്നതിൽ ഞാൻ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിന് മോശം, അങ്ങനെ ബോധമുണ്ട് നമുക്ക്. അതുകൊണ്ട് ഒരു കാരണവശാലും സാമൂഹിക പുരോഗതിയിൽ മാധ്യമങ്ങളെ, ഇലക്ട്രോണിക് മാധ്യമങ്ങളെ, അച്ചടി മാധ്യമങ്ങളെ പ്രിയപ്പെട്ടവരെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നിന്ന് മുന്നോട്ട് പോകാനാവില്ല. അതാണ് സമൂഹം. ആയിരത്താണ്ടുകൾക്കോ നൂറ്റാണ്ടുകൾക്കോ മുമ്പ് ഇങ്ങനെ വല്ലതായിരുന്നു? ഒന്നുമായിരുന്നില്ല. നമ്മുടെ പൂർവികന്മാർ പൂർവികന്മാരുടെ ആദ്യ കാലഘട്ടം, മനുഷ്യ സമൂഹത്തിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ വാനരിൽ നിന്ന് നരനിലേക്കാണ് എന്നാണ് പറയുക. അങ്ങനെ മാറി പരിണാമം നടത്തി വന്ന് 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 ഇന്നത്തെ ആധുനിക യുഗത്തിൽ നിൽക്കുമ്പം വലിയ പ്രാധാന്യമാണ് സമൂഹത്തിന്. സമൂഹത്തിന് പ്രാധാന്യമാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ്, മാധ്യമങ്ങൾക്ക്, ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, അച്ചടി മാധ്യമങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അവരാണ് ഇന്ന് സമൂഹത്തെ നയിക്കുന്നത്. പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് നയിക്കുന്നതെങ്കിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ചൂണ്ടിക്കാണിച്ച്, അവർ കാണിക്കുന്ന തെറ്റ് ചൂണ്ടിക്കാണിച്ച് വിമർശിച്ച് അവർ കറക്റ്റ് ചെയ്യാൻ സ്വയം നിർബന്ധിതമാക്കുന്ന ഒരു ജോലിയും ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കും അച്ചടി മാധ്യമങ്ങൾക്കും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ആ നിലയിൽ ഇവിടെ നിങ്ങളുടെ ഈ പരിപാടി ഒരു മഹാസംഭവമാക്കി മാറ്റാൻ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് കേരള വിഷൻ്റെ മീഡിയാനെറ്റ് വിദ്യാഭ്യാസ പുരസ്കാര പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറവേറ്റിയതായി പ്രഖ്യാപിക്കുന്നു. കൂടുതൽ കൂടുതൽ സേവനം നിങ്ങളുടെ സമൂഹത്തിന് നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന സേവനത്തിൽ ഗുണവും ഉണ്ടാവും, ചില ദോഷവും ഉണ്ടാവും. ഗുണം മാത്രം ഒന്നിലുമില്ല, ഒന്നിലുമില്ല. ഗുണമുണ്ടാവും, ദോഷവും ഉണ്ടാവും. ഗുണവും ദോഷവും സമ്മിശ്രമാണ്. അങ്ങനെ തമാശല്ല. എന്നാൽ ഇതെല്ലാം വിധിയാണെന്ന് പറയാൻ പറ്റുമോ? അതെങ്ങനെ പറയാം? ഞാൻ ആ Adimaly ടൗണിലെ കവലയിൽ നിന്ന് തോന്നിയാസം ചെയ്ത് നാട്ടുകാരെടുത്തിട്ട് കിട്ടിയിടിച്ച വിധിയാന്ന് പറയാൻ പറ്റുമോ? അത് പറ്റില്ല. അതെങ്ങനെ വിധി? അതങ്ങനൊന്നും വിധിക്ക് വിടാവുന്ന കാര്യമല്ല. നമ്മുടെ കയ്യിലിരിപ്പിൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് മാധ്യമത്തിന് പൊതുവെ വലിയ പ്രാധാന്യം സമൂഹം നൽകണം. ഞാൻ പറയാം, ഇപ്പം നിങ്ങളിപ്പോൾ എത്ര മനോരമ പത്രം ഏറ്റവും അധികം ഞങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടിയെ.
ചാനലുകളും ഉണ്ട്. പക്ഷേ അതുകൊണ്ട് അത് ഞങ്ങൾ കറക്റ്റ് ചെയ്യാൻ നിർബന്ധിത ആവുക. ഇതെല്ലാം കൂടെ വന്നാൽ മോശമാണ്, വാർത്ത വന്നാൽ വാർത്ത ശ്രദ്ധിക്കരുത്, നമ്മുടെ ഭാഗത്ത് വിശവ് വരാതെ നോക്കണം എന്ന് ജാഗ്രതപ്പെടുത്തുന്നതിലും ഒരു പങ്കുണ്ട്. പക്ഷെ മനഃപൂർവ്വം കരുതിക്കൂട്ടി നുണ മാത്രം എഴുതുന്നവരുമുണ്ട്. അതുകൊണ്ട് നല്ല കാര്യം എത്ര ചെയ്താലും അത് മറച്ച് വെച്ച് പ്രചരണം നടത്തുന്നവരുമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെയെല്ലാം മാർക്സിസ്റ്റുകാരായ ഞങ്ങൾ ഓരോ വിഭാഗത്തിൻ്റെയും വർഗപരമായ താല്പര്യങ്ങളുണ്ട്. ഏ അവരേത് വർഗത്തിൻ്റെ ഏത് വിഭാഗത്തിൻ്റെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത്, അതായിരിക്കും അവരുടെ ആശയ പ്രചരണ രംഗത്ത് അവർ സ്വീകരിക്കുന്നത് എന്ന് കരുതുക. ആശയങ്ങളില്ലെങ്കിൽ പിന്നെ എങ്ങനെ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ സമൂഹം, നമ്മുടെ പൂർവികന്മാർ ഇന്നത്തെ നിലയിൽ ചിന്തിച്ചിരുന്നു? ഇല്ല. ഞാൻ പറയാം, ഒരു അടുത്ത വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ, വരാൻ പോകുന്ന പത്ത് വർഷത്തിനുള്ളിൽ ഇന്നത്തെ നിലയായിരിക്കുമോ? ഒരിക്കലും ആയിരിക്കില്ല. അത്യപൂർവമായ മാറ്റമായിരിക്കും നമ്മുടെ സമൂഹത്തിൽ വരുന്നത്. സാമൂഹ്യ പുരോഗതി അത് ആദിമകാലം മുതൽ ആ പുരോഗതി പോകുന്നത് ആധുനിക കാലമാണ്. ഈ ആധുനിക കാലത്തിൽ അച്ചടി മാധ്യമങ്ങൾക്കും ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. അത് വിദ്യാഭ്യാസ പുരസ്കാരം നൽകാൻ കേരള മിഷൻ മീഡിയാനെറ്റ് തീരുമാനിച്ചു എന്നത് അങ്ങേയറ്റത്തെ സ്വാഗതാർഹമായ ഒരു നടപടിയാണ്. അതൊരു ഒരു ഒരു നല്ല പ്രവർത്തനമാണെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ വിലയിരുത്തിക്കൊണ്ട് അതിൽ കേരള വിഷൻ മീഡിയ നെറ്റിനോട് പിന്നെ അവരെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിച്ച് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.